പരിചയപ്പെടുത്തിയത് ഗോൾഡ് അച്ചീവർ സലീഷ മാഡമാണ്. സലീഷ മാഡത്തിന് ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റ് നൈസയുടെ സ്ട്രോബെറി ബോഡി വാഷാണ്. ഇത് ഞാനൊരു ഒരു വർഷമായിട്ട് യൂസ് ചെയ്യാണ്. നല്ലൊരു പ്രൊഡക്റ്റാണ്. നല്ല സോഫ്റ്റാണ് സ്കിന്നും ഉപയോഗിക്കുമ്പോൾ കിട്ടിയിട്ടുള്ളത്. സോപ്പും ബോഡി വാഷും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ബോഡി വാഷാണ് ഏറ്റവും നല്ല മികച്ചതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ സെൻസിറ്റീവായ സ്കിന്നുള്ളവർക്ക് എന്താ പറയുക, ബെറ്റർ ചോയ്സ് തന്നെയാണ് നമ്മുടെ നൈസയുടെ ബോഡി ലോഷൻ. അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് നമ്മുടെ ശരീരത്തെ എന്താ പറയുക, സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മോയ്സ്ചറൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ശരീരത്തിൽ നിന്ന്. ഇതിലാണെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ മുപ്പത് ശതമാനം വരെ മോയ്സ്ചറൈസർ നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് സ്കിന്നിനെ മോയ്സ്ചർ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ സ്ട്രോബെറിയുടെ സുഗന്ധമാണ് ഇതിന്. നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ അറിയാം, നല്ല സ്ട്രോബെറിയുടെ സുഗന്ധം നമ്മളെ തൊട്ടുണർത്തുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് നൈസയുടെ ബോഡി വാഷ്. എക്കോ ഫ്രണ്ട്ലി ആണ്. യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്ക് ഇത് വളരെയധികം കൊണ്ടുപോകാനൊക്കെ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ സോപ്പ് ഉപയോഗിക്കുമ്പോൾ എന്താ പറയുക, ഒന്നിലധികം ആളുകളുടെ കൈയൊക്കെ തൊട്ട് ഒക്കെ ഇതാവുന്നുണ്ട്. പക്ഷെ ഇത് നമുക്ക് വളരെയധികം ഹൈജീനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഒരു പ്രസ് ഉണ്ട്. ആ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. അതിനൊപ്പം തന്നെ ഒരു ഫ്രീ ആയിട്ടുള്ള ലൂഫ കിട്ടുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പ്രസ് ചെയ്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെജിറ്റേറിയൻ ആണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽമണ്ട് ഉണ്ട്, ഹണി ഉണ്ട്, വിറ്റമിൻ സി ഉണ്ട്, അതുപോലെ തന്നെ മിൽക്ക് പ്രോട്ടീൻ ഉണ്ട്, ഗ്ലിസറിൻ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിനെ വളരെയധികം സോഫ്റ്റ് ആക്കി ആ ടോൺ നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് വളരെ എന്താ പറയുക, ഉപയോഗിക്കുമ്പോൾ തന്നെ ഭയങ്കര റീഫ്രഷ് ആണ്. അതുപോലെ തന്നെ സ്ട്രോബെറിയുടെ സുഗന്ധവും വളരെ നന്നായിട്ട് തന്നെ ലഭിക്കുന്നുണ്ട്. പാരാബേൺ ഫ്രീയും അതുപോലെ തന്നെ പി എച്ച് ഫോർമുല ബാലൻസ് ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എന്താ പറയുക, സ്ഥിരം യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഇത് ഇരുന്നൂറ് എം എൽ ആണ് ഈ ബോട്ടിലിൽ നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് നൂറ്റി നാൽപ്പതും ഡി പി പ്രൈസ് നൂറ്റി പതിനൊന്നും പിന്നെ പി വി വരുന്നത് അറുപത്താറും ആണ്. അപ്പം അങ്ങനെ എനിക്കിത് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാൻ സോപ്പല്ല യൂസ് ചെയ്യുക, ബോഡി വാഷ് ഇട്ടിട്ട് തന്നെയാണ് ഞാൻ കുളിക്കാറുള്ളത്. വളരെയധികം റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ്.
അടുത്തത് ഞാൻ പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റാണ് നൈസയുടെ ബോഡി ലോഷൻ. ഇത് സ്കിൻ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. സൂര്യരശ്മികളിൽ നിന്ന് നമ്മളെ ചർമ്മത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ചർമ്മത്തിൽ ഉണ്ടാവുന്ന എന്താ പറയുക, ചർമ്മത്തിന് നല്ലധികം ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ചർമ്മത്തിന് ആവശ്യമായ ജലാംശം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. പിന്നെ ഓരോ സ്കിൻ ടൈപ്പുകാരുണ്ടാവുമല്ലോ, കുറേ സ്കിന്ന് ഡാമേജ് ആയ ആൾക്കാരുകളുണ്ടാവും. എന്താ പറയുക, വരണ്ട സ്കിന്നുള്ളവർ, അതുപോലെ തന്നെ ചൊറിച്ചൽ, അതുപോലെ സ്കിന്നിന് സ്ട്രെച്ച് മാർക്കൊക്കെ വരുന്നുണ്ടാവും ഓരോ ഗർഭിണികൾക്കൊക്കെ ഉണ്ടാവുന്ന അവർക്കൊക്കെ. അങ്ങനെയുള്ള ആൾക്കാർക്ക് വരെ ഏതൊരു കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് നൈസയുടെ ബോഡി ലോഷൻ. നമ്മൾ വരണ്ട സ്കിൻകാർക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ലോഷനും മോയ്സ്ചറൈസറൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്താ ചില ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുകയും അതുപോലെ തന്നെ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ എന്താ പെട്ടെന്ന് തന്നെ എണ്ണമയം പുറത്ത് വിടുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ബെറ്ററായിട്ട് ഇത് സജസ്റ്റ് ചെയ്യാം. കാരണം ഇത് നമ്മുടെ സ്കിന്നിന് ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ വന്നിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് പംകിൻ സീഡ് ഓയിൽ, അതുപോലെ കോക്കനട്ട് ഓയിൽ, ചിയ ബട്ടർ, അതുപോലെ vitamin B three, vitamin D, പിന്നെ ഗ്ലിസറിൻ ഒക്കെയാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ വളരെയധികം ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ സ്കിന്നിനെ പോഷിപ്പിക്കുകയും ദിവസം മുഴുവൻ പുതുമ നിലനിർത്തുകയും അതുപോലെ തന്നെ മൃദുത്വമായിട്ട് നിലനിർത്താനൊക്കെ സഹായി സഹായിക്കുന്ന ഒരിതാണ്. ഇത് നമുക്കിങ്ങനെ ഇതുപോലെ പ്രസ് ചെയ്തിട്ട് കൈകളിൽ ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ നമ്മുടെ ബോഡിയിൽ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതിന് വരുന്ന ഇതും ഇരുന്നൂറ് എം എൽ തന്നെയാണ് ബോട്ടിലിൽ വരുന്നത്. ഇതിന് എം ആർ പി നൂറ്റി മുപ്പതും ഡി പി നൂറ്റി അഞ്ചും അതിൻ്റെ പി വി വരുന്നതും സെയിം ഡി പി തന്നെയാണ്, നൂറ്റഞ്ചാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഈ രണ്ട് പ്രൊഡക്റ്റാണ്. ഈ രണ്ട് പ്രൊഡക്റ്റും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും. ഇനി യൂസ് ചെയ്യാത്തവർ എന്തായാലും ഈ രണ്ട് പ്രൊഡക്റ്റും യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്താ കൂടുതൽ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ഞാൻ നന്ദി പറയുന്നു. J R C.